കനോലി കനാലിൽ കുളവാഴകൾ കെട്ടിക്കിടന്ന് ചീഞ്ഞു നാറുന്നു. നീരൊഴുക്ക് സുഗമമാക്കുവാനുള്ള നടപടികൾ എത്രയും പെട്ടെന്ന് സ്വീകരിക്കണമെന്ന ആവശ്യവുമായി നാട്ടുകാർ രംഗത്ത്. കനോലി കനാലിന്റെ പല ഭാഗങ്ങളിൽ തെങ്ങുകളും മുളകളും മറ്റും ഒടിഞ്ഞു വീണ് കിടക്കുന്നത് മൂലമാണ് നീരൊഴുക്ക് തടസ്സപ്പെട്ടിട്ടുള്ളത്. മത്സ്യബന്ധനത്തിന് വേണ്ടി കനോലി കനാലിന്റെ പല ഭാഗത്തും വലകൾ കെട്ടിക്കിടക്കുന്നത് മൂലവും നീരൊഴുക്ക് തടസ്സപ്പെടുന്നുണ്ട്. എല്ലാ വർഷവും പുന്നയൂർ പുന്നയൂർക്കുളം പഞ്ചായത്ത് കനോലി കനാൽ വൃത്തിയാക്കുന്ന പ്രവൃത്തികൾ നടത്താറുണ്ടെങ്കിലും കഴിഞ്ഞ വർഷം അതുണ്ടായില്ല. കുളവാഴകൾ നിലവിൽ മത്സ്യാവാസ വ്യവസ്ഥയ്ക്ക് തന്നെ വെല്ലുവിളിയായാണ് നിൽക്കുന്നത്. കനാലിൽ നീരൊഴുക്കില്ലാത്തത് മൂലം കുളവാഴ ഇടതൂർന്നു കിടന്ന് സൂര്യപ്രകാശം ആവശ്യമായ അളവിൽ ലഭിക്കുന്നുമില്ല. വെള്ളത്തിനടിയിൽ നിന്ന് മുകൾ പരപ്പിലേക്ക് വരുന്ന മത്സ്യങ്ങൾ കുളവാഴയുടെ വേരുകളിൽ കുടുങ്ങിക്കിടക്കുന്ന അവസ്ഥയാണ്. കനോലി കനാലിൽ കുളവാഴകൾ സാധാരണയായി ഒരു സമയത്തുണ്ടാകുമെങ്കിലും നീരൊഴുക്കിനനുസരിച്ച് ഒഴുകിപ്പോവുകയും ചെയ്യാറുണ്ട്. എന്നാൽ ഇവിടെ കെട്ടിക്കിടക്കുന്നത് മൂലം ചീഞ്ഞ് ദുർഗന്ധം വമിച്ച് കനോലി കനാലിന് ഇരുവശവും താമസിക്കുന്ന വീട്ടുകാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുകയാണ്. അതിനാൽ അധികൃതർ ഇടപെട്ട് എത്രയും പെട്ടെന്ന് നീരൊഴുക്ക് സുഗമമാക്കാനുള്ള നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.